Hi friends, welcome back to Kelsia's World. അപ്പം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കലത്തപ്പം ഉണ്ടാക്കാനാണ്. അത് പണ്ടത്തെ നാളിലൊക്കെ നമ്മൾ മേലെ തീ കത്തിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഈ പ്രാവശ്യം ഞങ്ങൾ പുതിയതായിട്ട് മേലെ തീ ഒന്നും കത്തിക്കാതെ കുക്കറിൽ ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്.
ഇതിനായിട്ട് നമ്മൾ പച്ചരി ഞാൻ ഈ ഗ്ലാസ്സിലാണ് എടുത്തത്. ഒരു ഗ്ലാസ് പച്ചരി ഒരു ആറ് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തതാണിത്. കഴുകി വാരി എടുത്തു. അത് കഴുകി വാരി എടുത്ത് കഴിയുമ്പോൾ അതിനകത്തേക്ക് തന്നെ അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ചോറ്, അത് ഏത് ചോറാണേലും കുഴപ്പമില്ല, ചോറും കൂടെ എടുത്ത് ഞാൻ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ അതിന് വേണ്ട തേങ്ങ കൊത്തിയരിഞ്ഞത്, ചെറിയുള്ളി, പിന്നെ ശർക്കര ഉരുക്കിയത്, ഇത്രയാണ് എടുത്തേക്കുന്നത്. ആ ഇത് ചോറും അരിയും പിന്നെ അതിനകത്ത് ഏലക്കയും കൂടി ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുത്തതാണ്. നല്ല നല്ലപോലെ അരയണം, നല്ല ലൂസായിട്ട്. ഒരുപാട് വെള്ളം ഒഴിക്കില്ല, കാരണം നമ്മൾ ശർക്കര ഉരുക്കിയതും കൂടെ അതിനകത്തേക്ക് ഒഴിക്കാനുള്ളത് കൊണ്ട് ഒരു ഏകദേശം ഈ പരുവത്തിൽ നല്ലപോലെ അരച്ചെടുക്കണം. നല്ലപോലെ ഉപ്പും കൂടെ ഇട്ട് ഇളക്കിയിട്ടുണ്ട്. ഏലക്ക ഞാൻ തോലോടെയാണ് ഇട്ടത്, അങ്ങനെ ഒരു ഇടയ്ക്കിടയ്ക്ക് കറുപ്പ് പോലെയൊക്കെ കാണുന്നത് ഏലക്കയുടെ തോലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം, തോല് കളഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ നല്ലപോലെ ഉപ്പിട്ട് ഇളക്കിയത് ഈ പരുവാവണം, ഇങ്ങനെ ഈ പരുവാവണം. ഒരുപാട് കുറുകി പോകരുത്, ഇതൊരു വെള്ളം പോലെ ഇരിക്കണം, എന്നാലേ അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, സോഫ്റ്റ് ആയിട്ടിരിക്കുള്ളൂ. തേങ്ങ നെയ്ക്കകത്ത് വറുത്ത് കോരി എടുക്കുവാണ് ആദ്യം. തേങ്ങ വറുത്ത് കോരി നമ്മൾ കുക്കറിൽ നെയ്യ് ഒഴിച്ചിട്ട് ആ ചെറിയുള്ളി വഴറ്റിയെടുക്കുവാണേ. ഈ പരുവായിട്ടുണ്ട് ചെറിയ ഉള്ളി നമ്മൾ വഴറ്റിയത്. അന്നേരം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന മാവ് നല്ലപോലെ ഇളക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. തീ ചെറുതായിട്ടേ വെക്കാവുള്ളൂ. വറുത്ത് വെച്ചേക്കുന്ന തേങ്ങയും കൂടെ തേങ്ങാക്കൊത്തും കൂടെ അതിൻ്റെ മേലേക്ക് ഇടണം. എല്ലാം കൂടിയിട്ട് തേങ്ങയും എല്ലാം ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു. ഇളക്കുമ്പോൾ അടി കൂട്ടി ഇളക്കരുത്, തീ കത്തിച്ചേക്കുന്നതുകൊണ്ട് അടി ഇങ്ങനെ ഉറയ്ക്കാൻ തുടങ്ങിക്കാണും. അപ്പം മേലെ കൂട്ടി ഇളക്കി നല്ലപോലെ ഇളക്കിയിട്ട് കുക്കറിൻ്റെ വിസിൽ മാറ്റിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. പിന്നെ കുക്കറിൻ്റെ വിസിൽ മാറ്റിയിട്ട് നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. ചെറിയ തീയിലാണ് വെച്ചേക്കുന്നത്, എത്ര ചെറിയ തീയിൽ നടുക്ക് മാത്രം കത്തിയാൽ മതി. അതൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ്, കട്ടി കൂടുതലാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് മതി. അടച്ചു വെക്കണം. നല്ലപോലെ ആവിയൊക്കെ കയറി ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം.
നമ്മൾ ഇത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓഫാക്കിയത്. അത് കഴിഞ്ഞിട്ട് നല്ലപോലെ തണുത്തു. തണുത്തിട്ട് ഇത് തണുത്ത് കഴിയുമ്പോൾ കണ്ടോ, ഇങ്ങനെ സൈഡൊക്കെ നല്ല വിട്ടിരിക്കും. ഇങ്ങനെ വിട്ടിരിക്കണം, അന്നേരമാണ് അതായി എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഇനി നമുക്ക് മുറിച്ച് നോക്കാം. ഇതിപ്പോൾ നമ്മുടെ കലത്തപ്പം നല്ല സൂപ്പറായിട്ടുണ്ട് ഉണ്ടോ, നല്ല സോഫ്റ്റാണ്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യണം. പണ്ടത്തെ പോലെ തീയൊന്നും മേലെ കത്തിച്ചുണ്ടാക്കാൻ പറ്റൂലല്ലോ എന്ന് വിഷമമുള്ളവർ ഈ രീതി ട്രൈ ചെയ്യുക, അടിപൊളിയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Bye bye.